ആശമാരെ കയ്യൊഴിഞ്ഞ് തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. ആശാപ്രവർത്തകരുടെ കാര്യത്തിൽ ചെയ്യാവുന്നതിന്റെ പരമാവധി വിട്ടുവീഴ്ച ചെയ്തെന്ന് മന്ത്രി പറഞ്ഞു. തൊഴിൽ മന്ത്രി എന്ന നിലയിൽ തന്നെ കാണാൻ വന്നിരുന്നു. അവരുടെ നിവേദനം കൈപ്പറ്റിയെന്നും ഇതിനപ്പുറം വിട്ടുവീഴ്ച ചെയ്യാനില്ലെന്നുമാണ് മന്ത്രിയുടെ വിശദീകരണം.
ഒരു വിഭാഗം ആശയുടെ നേതാക്കന്മാർ തൊഴിൽ മന്ത്രി എന്നുള്ള നിലയിൽ എന്നെ വന്ന് കാണുകയും ഒത്തുതീർപ്പുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള സഹായങ്ങൾ ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അവരുമായി സംസാരിച്ചു. അവർ നൽകിയ നിവേദനം കൈപ്പറ്റി. ഒരു ചർച്ച, ഒരു സൗഹാർദ്ദപരമായ ചർച്ചയാണ് നടന്നത്. ഇത് ഗവൺമെൻറ് ഭാഗത്തു നിന്നുള്ള നിർദ്ദേശങ്ങൾ, അതായത് കഴിഞ്ഞ അഞ്ചാമത്തെ ചർച്ചയിൽ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി പിന്നെ അവതരിപ്പിച്ച പ്രശ്നങ്ങൾ ഞാൻ അവതരിപ്പിച്ചു. അത് വീണ്ടും അവരൊന്നുകൂടെ ആലോചിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഗവൺമെൻറ് ഒന്നുകൂടെ ആലോചിക്കാമെന്ന് പറഞ്ഞു. ആ നിലയിൽ സൗഹാർദ്ദപരമായാണ് ഇപ്പോൾ പിരിഞ്ഞിരിക്കുന്നത്. സംസ്ഥാന ഗവൺമെൻറ് ഏറ്റവും അധികം വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടുള്ള ഒത്തുതീർപ്പ് വ്യവസ്ഥകളാണ് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇത് ഏത് ഗവൺമെൻറ് ആയിരുന്നാലും ഇതിനപ്പുറം ഒരു വ്യവസ്ഥ ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല.
പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടി ആശമാരെ കൈയൊഴിഞ്ഞിരിക്കുകയാണ്. ഇതിനപ്പുറം ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ കഴിയില്ല എന്നാണ് മന്ത്രിയുടെ വിശദീകരണം.
രോഹിണി, കഴിഞ്ഞ ദിവസം അദ്ദേഹം ഈ വിഷയത്തിൽ ഒരു പ്രതികരണം ആരാഞ്ഞു മാധ്യമങ്ങൾ. ആ പ്രതികരണം ആരാഞ്ഞപ്പോൾ തന്നോട് ചർച്ച ചെയ്തിട്ടില്ല, തന്നെ കാണാൻ വന്നില്ല എന്നൊരു പരിഭവം രീതിയാണ് സംസാരിച്ചത്. അതിനുശേഷമാണ് ആശമാർ എല്ലാവരും കൂടി മന്ത്രിയുടെ ഔദ്യോഗിക വസതി എത്തി കഴിഞ്ഞ ഇന്നലെ ഒരു കൂടിക്കാഴ്ച നടത്തിയത്. ആ കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെയാണ് ഇപ്പോൾ മന്ത്രിയുടെ ഭാഗത്തുനിന്നൊരു മറുപടി വന്നിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന്, അതായത് ഈ ആശമാർ തന്നെ കാണാൻ വന്നു, നിവേദനം നൽകി, ഈ വിഷയം ചർച്ച ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ചെയ്യാവുന്നതിന്റെ പരമാവധി ചെയ്തു കഴിഞ്ഞു, അല്ലെങ്കിൽ ഒത്തുതീർപ്പ് നയങ്ങളിലേക്ക് വന്നു, ഇതിനപ്പുറം ഇനി ഒരു സർക്കാരിന് ചെയ്യാൻ കഴിയില്ല എന്ന രീതിയിലാണ് ഇപ്പോൾ തൊഴിൽ മന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു സമരം ആരംഭിച്ച മുതൽ ഉള്ള കാര്യങ്ങളെല്ലാം നിലവിൽ 3 തവണ മാത്രമാണ് ഇതിലൊരു ചർച്ച എന്ന നിലയിൽ ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഈ ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ചർച്ചകൾ ഉണ്ടാകുമ്പോഴും അതിന് ഒരു സമവായത്തിന്റെ ഭാഷ ഇല്ലായിരുന്നു എന്ന് തന്നെ ഈ സമരസമിതി തന്നെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സമരം നീണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ആഴ്ചയും ഇത്തരത്തിൽ ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഒരു അറിയിപ്പ് ലഭിച്ചതിനെ തുടർന്ന് ഒരു ചർച്ച നടന്നിരുന്നു. ആ ചർച്ചയിൽ ഈ ഒരു കമ്മിറ്റിയെ രൂപീകരിക്കണം, ഒരു സമിതി, ആ സമിതിയെ രൂപീകരിച്ചതിന് ശേഷം ഓണറേറിയം വർദ്ധിപ്പിക്കുന്ന സമിതി പഠിക്കും, അതിനുശേഷം മാത്രമാകും ഈ ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്നൊരു തീരുമാനം വന്നത്. അതിൽ നിന്നുമാണ്, അത്തരം തീരുമാനങ്ങൾക്കെതിരെയാണ് വീണ്ടും ഈ സമരം മുന്നോട്ട് പോയത്. അതായത് ആദ്യഘട്ടത്തിൽ എന്ന നിലയിൽ ഒരു 3000 രൂപയെങ്കിലും വർദ്ധിപ്പിക്കൂ, അതിനുശേഷം നിങ്ങൾ സമിതിയെ നിയോഗിക്കുക എന്നൊരു ആവശ്യം ഈ സമരസമിതിയും മുന്നിൽ വെച്ചു. തുടർ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് അറിയിക്കുകയും ചെയ്തെങ്കിലും പോലും തുടർന്ന് ചർച്ചകളൊന്നും നടന്നില്ല. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, ആരോഗ്യമന്ത്രിയുടെ ഭാഗത്ത് പറയുന്നത് ഈ തന്റെ തീരുമാനം ഇതാണ്, ഇതിനപ്പുറത്തേക്ക് ഒരു ചർച്ച ഇനിയില്ല, ഇനി എല്ലാം സമിതിയെ നിയോഗിക്കുന്ന കാര്യം മാത്രമാണ് ഉള്ളതെന്നാണ് അറിയിച്ചത്. അതിന് പിന്നാലെയാണ് തൊഴിൽ വകുപ്പ് മന്ത്രിയെ കാണുകയും തൊഴിൽ വകുപ്പ് മന്ത്രിയോട് ഈ ഇത്തരം ആവശ്യങ്ങൾ പറയുകയും പ്രശ്നത്തിൽ ഇടപെടണമെന്ന് ആശമാർ അറിയിക്കുകയും ചെയ്തത്. അതിന് പിന്നാലെയാണ് ഈ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഇന്ന് മാധ്യമങ്ങളെ കണ്ടത്. മാധ്യമങ്ങളോടാണ് അദ്ദേഹത്തിന്റെ പ്രതികരണവും പറഞ്ഞത്. അതായത് താൻ ഈ ചർച്ചകൾ നടന്നു അല്ലെങ്കിൽ തന്നെ കാണാൻ വന്നു എന്നതിനപ്പുറത്തേക്ക് ഈ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ചെയ്യാൻ കഴിയുന്നതിന്റെ പരമാവധി എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞു, ഇനിയൊന്നും ചെയ്യാനില്ല എന്നാണ് പറയുന്നത്. എന്നാൽ നമുക്കറിയാം, ഈ സമരത്തിന്റെ ഒരു രീതിയിൽ അല്ലെങ്കിൽ സമരം ആരംഭിച്ചത് മുതൽ തന്നെ ഇവർ മുന്നോട്ട് വെച്ച ആവശ്യമെന്ന് പറയുന്നത്, ആശമാർ മുന്നോട്ട് വെച്ച ആവശ്യമെന്ന് പറയുന്നത് ഓണറേറിയം വർധനവായിരുന്നു. എന്നാൽ ആ ഓണറേറിയം വർധനവിന്റെ കാര്യത്തിൽ യാതൊരുവിധ തീരുമാനങ്ങളോ അല്ലെങ്കിൽ ഒരു വിട്ടുവീഴ്ച മനോഭാവമോ സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. ഈ ചർച്ചകൾ ആരോഗ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചകളിൽ പോലും അത്തരം വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകുകയോ ഇവരെ ആശമാരെ പരിഗണിക്കുകയോ ചെയ്തില്ല. പകരം CPM സംസ്ഥാന സർക്കാരിന്റെ മന്ത്രിമാരടക്കം ആക്ഷേപിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ CITU നേതാവ് ഇളമരം കരീം അടക്കമുള്ളവർ ഈ ആശാസമരത്തെ ആക്ഷേപിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന കാഴ്ചയാണ് പൊതുസമൂഹം കണ്ടത്.
ആശാവർക്കർമാർ പറയുന്നതും അതുതന്നെയാണ്. സർക്കാർ തങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തിരുന്നു അല്ലെങ്കിൽ ചെയ്യാനിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാക്കണം. അതല്ലാതെ കമ്മിറ്റി രൂപീകരിച്ച് ഇനി തുടർ ചർച്ചകൾക്ക് ശേഷം ഒരു ഉത്തരത്തിലെത്താം എന്ന് പറയുന്നതിൽ അവർക്കും ആശങ്കയുണ്ട്. അടിയന്തരമായി പൂർത്തീകരിക്കേണ്ട കാര്യങ്ങൾ ഒന്നും തന്നെ ചെയ്യാതെ ആശമാരെ കൈയൊഴിയുന്ന സമീപനം തന്നെയാണ് സർക്കാർ നടത്തുന്നത്. പക്ഷേ ഇപ്പോഴും പൊതുസമൂഹത്തിന് മുൻപിലും മാധ്യമങ്ങൾക്ക് മുൻപാകെ സർക്കാർ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത് തങ്ങൾ ചെയ്യാവുന്നതിൻ്റെ പരമാവധി ചെയ്തു, ആശമാർ വഴങ്ങുന്നില്ല എന്നുള്ള രീതിയാണ്. തൊഴിൽ മന്ത്രിയുടെ ഭാഗത്തു നിന്നും അതേ നയം തന്നെയല്ലേ ഉണ്ടായിരിക്കുന്നത്?
രോഹിണി, തുക വർദ്ധിപ്പിക്കുന്നതിൽ ഒരു തടസ്സമെന്നത് പറയുന്നത് സാമ്പത്തിക പ്രതിസന്ധിയാണ് സർക്കാരിന്റെ. സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾക്കൊന്നും അല്ലെങ്കിൽ സാമ്പത്തിക വ്യയങ്ങൾക്കടക്കം നിയന്ത്രണം ഏർപ്പെടുത്തുന്ന ഒരു സമയമാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ ഓണറേറിയം വർധനവിന്റെ ഒരു തടസ്സവാദം ഉന്നയിക്കുന്നത്. നമുക്ക് ഒരു ചെറിയ കാര്യം പരിശോധിച്ചാൽ മതി. കഴിഞ്ഞ മാസമാണ് PSC ചെയർമാനും അംഗങ്ങൾക്കും അടക്കമുള്ളവർക്ക് തുക വർദ്ധിപ്പിക്കുന്നത്. 4 ലക്ഷത്തോളം രൂപ PSC chairman അടക്കം വർദ്ധിപ്പിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. മറ്റംഗങ്ങൾക്കും സമാനമായ രീതിയിൽ 3.5 ലക്ഷത്തിന് മുകളിലേക്ക് പ്രതിമാസ ശമ്പളം എന്ന നിലയ്ക്ക് വർദ്ധിപ്പിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. മാത്രമല്ല, ഈ സംസ്ഥാനത്തെ ജനങ്ങളോടടക്കം മുണ്ടുമുറുക്കി കൊടുക്കാൻ പറഞ്ഞതിന് ശേഷം ഈ കാലയളവിൽ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു വന്ന അതിവ്യയം നമുക്കറിയാവുന്നതാണ്. സാമ്പത്തിക ദുർവിനിയോഗം നമുക്ക് പല രീതിയിൽ വാർത്തകളായി വന്നതാണ്. അങ്ങനെ അച്ചടക്കമില്ലാത്ത സാമ്പത്തിക നയങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നടത്തുകയും സംസ്ഥാന സർക്കാർ അച്ചടക്കമില്ലാത്ത രീതിയിൽ നടത്തുകയും ചെയ്യും. അതിനുശേഷം ഇത്തരം വരുന്ന ആവശ്യങ്ങൾ ഈ അടിസ്ഥാന ജനങ്ങളുടെ അല്ലെങ്കിൽ ആശാ വർക്കർമാരെ പോലെയുള്ള അംഗൻവാടി വർക്കർമാരെ പോലെയുള്ള അടിസ്ഥാന ജന വിഭാഗങ്ങളുടെ ആവശ്യങ്ങളോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന ഒരു സമീപനമാണ് സംസ്ഥാന സർക്കാർ ഈ സമരത്തോടക്കം സ്വീകരിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് ഇതാണ് ഇതിനകത്ത് എടുത്തു പറയാനുള്ളത്. ആ ഭാഷ തന്നെയാണ് ഇപ്പോൾ എങ്ങനെയാണോ സമരക്കാരോട് നേരത്തെ ഈ ആരോഗ്യമന്ത്രിയും സംഘവും സ്വീകരിച്ചത്, സമാനമായ രീതിയിൽ സമാനമായ ഭാഷ തന്നെയാണ് ഇപ്പോൾ തൊഴിൽ വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. അദ്ദേഹത്തോട് ഈ സമരം തുടങ്ങിയപ്പോൾ ഈ വിഷയത്തിൽ ആരും ഒന്ന് ഒരു അഭിപ്രായം ചോദിച്ചില്ല എന്ന് മാത്രമുള്ളൊരു പരിഭവം മാത്രമാണ് പറഞ്ഞത്. അഭിപ്രായം ചോദിച്ചപ്പോൾ അഭിപ്രായം പറയുകയും ചെയ്തു. കാരണം ഈ സർക്കാർ നേരത്തെ പറഞ്ഞ ആരോഗ്യമന്ത്രി സ്വീകരിച്ചത് തന്നെയാണ് സമീപനം, കൂടുതലൊന്നും ചെയ്യാനില്ല എന്നുള്ള അഭിപ്രായം അദ്ദേഹം പറയുകയും ചെയ്തു. ഇതാണ് ഇതിനകത്ത് പറയാനുള്ളത്. അല്ലാതെ ഈ ശമ്പളം, അതായത് ഓണറേറിയം വർദ്ധിപ്പിക്കുമോ അല്ലെങ്കിൽ എത്ര വർദ്ധിപ്പിക്കാം, 3000 ചോദിക്കുമ്പോൾ ഒരു 1000 രൂപയെങ്കിലും വർദ്ധിപ്പിക്കാം, അല്ലെങ്കിൽ 1500 രൂപ വർദ്ധിപ്പിക്കാം ആദ്യഘട്ടം എന്ന നിലയിൽ. ബാക്കി നമുക്ക് ഈ സമിതിയെ നിയോഗിച്ചിട്ട് സമിതിയെ അന്വേഷിക്കട്ടെ, അന്വേഷിച്ചതിന് ശേഷം തീരുമാനിക്കാം എന്നതടക്കമുള്ള കാര്യങ്ങൾ ആ കാര്യത്തിലൊരു ഉറപ്പ് ഇവർക്ക് കൊടുത്തിരുന്നെങ്കിൽ, അത് ആശാ വർക്കർമാർക്ക് കൊടുത്തിരുന്നെങ്കിൽ ചിലപ്പോൾ സമരം അവസാനിപ്പിക്കുമായിരുന്നു. എന്നാൽ അത്തരം ഉറപ്പുകളൊന്നും കൊടുക്കാതെ സമരത്തിൽ നിങ്ങൾ അവസാനിപ്പിച്ചോളൂ, ഞങ്ങൾ ഈ സമിതിയെ നിയോഗിച്ച് അന്വേഷിക്കാം, അന്വേഷിച്ചതിന് ശേഷം നമുക്ക് വർദ്ധിപ്പിക്കാം എന്ന് പറയുമ്പോൾ ഇത്രയും ദിവസം, ഈ 58 ദിവസം അല്ലെങ്കിൽ 55 ദിവസം ഇവർ സമരം കിടന്നതിന് എന്ത് അർത്ഥമാണുള്ളത്? കാരണം ഇത്രയും ജനങ്ങൾ ആണ് ഇവിടെ ഉള്ളത്. ഇത്രയും ആശാപ്രവർത്തകരെ ഈ സമരവേദിയിലേക്ക് വരികയും അവർ ഇത്രയും ദിവസം സമയം ഇത്രയും അവരുടെ ജീവിതവും സമയവും എല്ലാം കളഞ്ഞുകൊണ്ട് സമരം കിടക്കുകയും അത് ഒത്തുതീർപ്പിന്റെ ഭാഷയിൽ വന്നിട്ട് പിന്നീട് ഫലം കാണാതായി പോയാലോ എന്നൊരു ആശങ്ക ആശാവർക്കർമാർക്കുണ്ട്. അതുകൊണ്ടാണ് അവർ ഈ സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകാത്തത്. അതായത് സർക്കാർ ഇതിലൊരു ഉറപ്പ് കൊടുക്കാൻ കഴിയുന്നില്ല, സാധിക്കുന്നില്ല. ആദ്യഘട്ടത്തിൽ ഇത്ര രൂപ കൊടുക്കാം എന്നൊരു ഉറപ്പ് സർക്കാരിന്റെ ഭാഗത്തുണ്ടെങ്കിൽ ഈ സമരം അവസാനിക്കും. എന്നാൽ അത്തരം ഉറപ്പ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നൽകുന്നില്ല എന്നതാണ് ഇതിനകത്ത് എടുത്തു പറയാനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് സമരം അനന്തമായി നീളുന്നൊരു സാഹചര്യവും ഉണ്ടാകുന്നത്. എന്തായാലും വി ശിവൻകുട്ടി തൊഴിൽ വകുപ്പ് മന്ത്രി, അദ്ദേഹത്തിന്റെയും വിശദീകരണം വന്നിട്ടുണ്ട്. ആ വിശദീകരണമാണ് നമ്മൾ കേട്ടത്. കാരണം ഇതിൽ കൂടുതലൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. 3 തവണ ആശാ വർക്കറുമായി ആരോഗ്യമന്ത്രി ചർച്ച നടത്തി, അതോടൊപ്പം തന്നെ മറ്റു കാര്യങ്ങളും ചെയ്തു. ഇതിനപ്പുറത്തേക്ക് ഇനിയൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമരത്തെ, ആശാ സമരത്തെ നിഷ്കരണം തള്ളിക്കളയുന്ന ആ സർക്കാരിന്റെ സമീപനം ഒന്നുകൂടി ശിവൻകുട്ടി കൂടി സ്വീകരിച്ചിരിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഈ സമരം ഒരു ഒത്തുതീർപ്പാക്കണം, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു മനുഷ്യാവകാശ ലംഘനം എന്ന നിലയിൽ ഇത്രയും കാലം സ്ത്രീകൾ രാത്രി എന്നില്ല പകലെന്നില്ല സമരം ചെയ്യുന്നു. അവരുടെ ജീവിതവും ജീവനും ജീവിതവും എല്ലാം വഴിയിൽ കളഞ്ഞുകൊണ്ട് സമരം ചെയ്യുന്നു. അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം, അല്ലെങ്കിൽ അവരെ ഈ ഒത്തുതീർപ്പിന്റെ ഭാഗത്ത് കൊണ്ടുവന്ന് ഈ സമരം ഒത്തുതീർപ്പാക്കിക്കൊണ്ട് അവരെ വീട്ടിലേക്ക് പറഞ്ഞു വിടാൻ, സ്വന്തം വസതികളിലേക്ക് പോവുകയും സ്വന്തം ജീവിതം നടത്തുവാനുള്ള ഒരു സ്ഥിതി ഉണ്ടാക്കിയെടുക്കണമെന്നൊരു തോന്നൽ സർക്കാരിനില്ല. സർക്കാർ വീണ്ടും സർക്കാരിൻ്റെതായ ഭാഗത്ത് തന്നെ ഉറച്ചു നിൽക്കുകയാണ്. കാരണം സമരം വന്നത് മുതൽ തന്നെ സമരക്കാരോട് സ്വീകരിച്ച സമീപനങ്ങൾ നമുക്കറിയാം. ആ തന്നെയാണ് ഇപ്പോഴും സർക്കാർ സ്വീകരിക്കുന്നത്. കാരണം സ്ത്രീകൾ സമരം ചെയ്യുന്നത് സർക്കാരിനെതിരാണ്. നേരത്തെ പൊമ്പളയൊരുമേ സമരത്തോടെല്ലാം CPM സ്വീകരിച്ച നിലപാട് തന്നെയാണ് ഇവിടെയും സ്വീകരിക്കുന്നത്. കാരണം തങ്ങളുടെ അഭിപ്രായമില്ലാതെ, CITUവിന്റെ അഭിപ്രായമില്ലാതെ, സംസ്ഥാന സർക്കാരിന്റെ അഭിപ്രായമില്ലാതെ ഇത്തരത്തിലുള്ള സമരം നടത്താൻ പാടില്ല. CPM അല്ലാതെ ഇത്തരത്തിലുള്ള സമരം നടത്താൻ പാടില്ല. അത്തരം സമരങ്ങൾ നടത്തണമെങ്കിൽ അത് CPM നടത്തണം എന്ന ഒരു തിട്ടൂരം കൂടിയാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും സമരം തുടരുക തന്നെ ചെയ്യും. ഇനി പൗരസംഗമം എന്ന നിലയിൽ ഫെബ്രുവരി 12-ാം തീയതി ഒരു സമരം, ഈ സമരസ്ഥലത്തേക്ക് ഒരു സംഗമം സംഘടിപ്പിക്കുന്നുണ്ട്. സാംസ്കാരിക നായകന്മാർ അടക്കമുള്ളവർ പങ്കെടുത്തുകൊണ്ടൊരു വലിയ സംഗമമായിരിക്കുമെന്നാണ് സമരസമിതി അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത്രയും കാലം ഈ സമരവുമായി ബന്ധപ്പെട്ട് നിന്ന ആശാ തൊഴിലാളികൾ, ആശാ വർക്കർമാർ അവരുടെ കുടുംബത്തെ മുഴുവനായും ഈ സമരസ്ഥലത്തേക്ക് കൊണ്ടുവരികയും സെക്രട്ടേറിയറ്റിലേക്ക് മുന്നിലേക്ക് കൊണ്ടുവരികയും അവിടെ ഈ പൗരസംഗമം എന്ന നിലയിൽ ഒരു സമരം കൂടി, ശക്തി പ്രകടനം എന്ന നിലയിൽ ഒരു സമരം കൂടി ആരംഭിക്കാനുള്ള നീക്കങ്ങൾ കൂടി ആരംഭിച്ചിരിക്കുന്നു.
ശരി
എന്തായാലും 58 ദിവസങ്ങളാണ് ആശാ സമരം പിന്നിട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ 20 ദിവസത്തിലെത്തി നിൽക്കുകയാണ് നിരാഹാര സമരം. ഈ നിരാഹാര സമരത്തെയും രാപ്പകൽ സമരത്തെയും കണ്ടില്ല എന്ന് നടിക്കുന്ന സമീപനമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നത്. അതിന് ഒന്നുകൂടിയാണ് ആ സമീപനം തന്നെയാണ് ഇന്ന് തൊഴിൽ വകുപ്പ് മന്ത്രിയും സ്വീകരിച്ചത്. രോഹിണി.
ശരി, പ്രശാന്ത് ശങ്കരമംഗലത്താണ് വിവരങ്ങൾ നൽകിയത്.